ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ശരിക്കൊരു കുക്കിംഗ് വീഡിയോ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് എടുക്കാൻ അടിക്കാൻ ഒരു വല്ലാത്തൊരു മടിയാണ് അവർക്കൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ നിങ്ങൾ ആരും മറക്കല്ലേ. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഇത് ഞാനിത് ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനെപ്പോഴും വിറകടുപ്പിലാണ് ഈ ചോറ് തയ്യാറാക്കിയിട്ട് എടുക്കാറ്. ഗ്യാസിൻ്റെ മുകളിൽ പിന്നെ എന്താ പറയുക, എപ്പോഴെങ്കിലും അതായത് ഒരു തിരക്കുള്ളൊരു ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ല, ആ ഒരു സമയത്ത് മാത്രം ഒന്ന് ഗ്യാസ് മേലെ വെക്കുക, അല്ലാണ്ട് അല്ലെങ്കിൽ വിറകടുപ്പിൽ തന്നെ ചെയ്തെടുക്കാറ്. പിന്നെ ഇത് ഞാൻ നട്ട് വളർത്തിയ ചീരയാണ് ഇത്. അപ്പോൾ ഇന്നത്തെ ചീര തോരൻ തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഇനി ചീര ഒന്ന് കട്ട് ചെയ്യണം. അതിന് മുൻപേ ഒന്ന് ഇത് ഒന്ന് കാണിച്ചത് എന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ വിറകടുപ്പിൽ ചോറ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഞങ്ങൾ വല്യുമ്മയൊക്കെ പറയും, അതുപോലെ തന്നെ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര നിർബന്ധം വിറകടുപ്പ് കത്തിക്കാൻ. പക്ഷേ എൻ്റെ അടുക്കളയിൽ ഇപ്പം വിറകടുപ്പില്ല, ഉണ്ടായിരുന്നു, പക്ഷേ ഗ്യാസ് വെക്കേണ്ട സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് ഇപ്പോൾ അവിടെ ഗ്യാസ് വെച്ചിട്ട് ഇപ്പോൾ വിറകടുപ്പ് പുറത്ത് ഒന്ന് ശരിയാക്കി എടുത്തതാണ്. അങ്ങനെ ഇത് ഞാൻ പറമ്പിൽ പോയിട്ട് ചീര കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ പറമ്പിൽ ഇത് നട്ട് വളർത്തിയിട്ട് എന്താ പറയുക, ഞങ്ങൾക്ക് കഴിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പം തന്നെ. അപ്പോൾ ഈ ചോറിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി വെല്ലുള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പക്ഷേ പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മൺചട്ടിയിൽ പരിപ്പ് വെച്ചാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ തന്നെയാണ് വെച്ച് സാധാരണ കുക്ക് ചെയ്തെടുക്കാറ്. പക്ഷേ ഇന്നൊരു മടി കാരണമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പം ഞാനിന്ന് ഈ ഒരു മുരിങ്ങക്കായ ഇട്ടിട്ടാണ് ഈ ഒരു പരിപ്പ് കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ മുരിങ്ങക്കായ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുരിങ്ങക്കായ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോവും. അതുകൊണ്ട് പരിപ്പ് അതായത് കുക്കറിലിട്ടതിന് ശേഷം ഒരു രണ്ട് വിസിലടിഞ്ഞതിന് ശേഷം മുരിങ്ങക്കായ ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇപ്പോൾ പരിപ്പിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കുക്കാവാൻ വേണ്ടി ഞാനിപ്പോൾ ഇത് ഒരു അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് ഞാനിത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വരെ ഈ ഒരു പരിപ്പൊന്ന് കുക്കാവട്ടെ. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് നന്നായിട്ട് പോയതിന് ശേഷം മാത്രമാണ് മൂടി ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് കു പരിപ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് മുരിങ്ങക്കായ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി മൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണ്ട, ഇങ്ങനെ തന്നെ വേവിച്ചെടുത്താലും മതി. കാരണം പെട്ടെന്ന് തന്നെ മുരിങ്ങക്കായ് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. പിന്നെന്താ പറയുക, നന്നായിട്ട് ഉടഞ്ഞു കഴിഞ്ഞാൽ തീരെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ വേവട്ടെ. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടി ഞാനിത് തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഇതാ തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിരവി എടുത്ത് തേങ്ങ ഇതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിനി മൺചട്ടി ഇതാ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം കടുക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമല്ലേ അല്ലേ? അങ്ങനെ ഇതാ കടുക് ചടപട ചടപട പൊട്ടിക്കഴിഞ്ഞ് ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഈ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതിനെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇത് വേവിച്ച് വെച്ച പരിപ്പ് മുരിങ്ങക്കായ് ഈ ഒരു മൺചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അരച്ച് വെച്ച ആ ഒരു തേങ്ങയുടെ അരപ്പില്ലേ അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൂടുതലായിട്ട് തിളക്കണ്ട. കൂടുതലായിട്ട് തിളച്ച് കഴിഞ്ഞാൽ എന്താ പറയുക വെച്ചാൽ ഈ ഒരു തേങ്ങയില്ല അതൊന്ന് പിരിഞ്ഞ പോലെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി. ഇത് ഇങ്ങനെ ഒരു സൈഡിൽ നിന്നുള്ള ആ ഒരു തിളയില്ല, അത് മാത്രമേ വേണ്ടൂ. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മീൻ കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. എനിക്കിന്ന് അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ബൗളിലേക്ക് ഞാൻ തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങളെത്ര ഒരു മീൻ കറി തയ്യാറാക്കുമ്പോൾ നിങ്ങളെത്ര തക്കാളി എടുക്കുന്നുണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് തക്കാളിയാണ് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നാല് പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻകറി തയ്യാറാക്കി എടുക്കുമ്പോൾ ഞാനധികം ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കൽ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻകറി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു ഉള്ളി, അതായത് ഒരു ഉള്ളിയുടെ ഒരു മുറി ഉള്ളിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങൾ വല്യമ്മയെല്ലാം പറയും മീൻകറി വെക്കുമ്പോൾ ഇങ്ങനെ വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു പുതുക്കക്കാരൊന്നും ഈ പിന്നെ ഇങ്ങനെ വലിയ ഉള്ളിയൊന്നും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കില്ല. അവരൊക്കെ തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് ഇതാ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് നേരം തക്കാളി മസാലകളൊന്നും വഴറ്റിയെടുക്കാണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുത്ത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻ കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിത് ഇതിലേക്ക് കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ടീസ്പൂണോളം കാശ്മീരി മുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അവിടെ തിളക്കേണ്ട ഒരു ആവശ്യമില്ല. തിളച്ച് വന്നാലൊന്നും മീനിട്ട് കൊടുക്കണ്ട. ഈ ഒരു സമയത്ത് തന്നെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കറി തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഞാൻ ഇതിലേക്ക് ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ തന്നെ കടുകും അതുപോലെ തന്നെ ഉലുവയും മിക്സ് ചെയ്തിട്ട് വെച്ചതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മൂപ്പിക്കേണ്ട ടൈമൊന്നും എടുക്കേണ്ട. ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് തയ്യാറാക്കി വെച്ച കൂട്ടുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് ഈ ഒരു കറി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻ കറി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഈ ഒരു സമയത്ത് ഞാനിതൊരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് പിന്നെ ഇത് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ചോറ് നന്നായി കുക്കായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വാർത്തണ്ടിട്ട് മുറ്റത്തിറങ്ങി അപ്പോൾ ചോറും വാർത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഫിഷ് കറി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആ ഒരു സമയത്ത് ഞാനിതാ ചീര ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പച്ചക്കറിയെല്ലാം നട്ട് വളർത്തിയിട്ട് കട്ട് ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ അല്ലേ. അങ്ങനെ ചീര മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനെ അടുപ്പിൽ നിന്നൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ചീരയിൽ ഞാനിതാ ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളകും ഇപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും ഒരു മുറി വെല്ലുള്ളിയും കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഈ ചീരയിൽ കുറച്ച് കാശ്മീരി മുളക് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. കാരണം പിന്നെ ആ ഒരു പച്ച ടേസ്റ്റില്ല, അതൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഇങ്ങനെ കാശ്മീരി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് എരിവുള്ള മുളകാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ. ടേസ്റ്റിനൊന്നൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, കുറച്ച് എരിവിനൊരു മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവും. അപ്പോൾ ഇതിനെ ഇതിൽ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിതാ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ചീര തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കിത് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കടുക് യൂസ് ചെയ്തിട്ടില്ല ഇതിലേക്ക്. ഇനി കട്ട് ചെയ്തിട്ട് വെച്ച ചീര ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചീര തോരൻ ഇവിടെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ, അതുവരെ ഇതിനെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്കും ഞാൻ വീട്ടിൽ കുറച്ച് ഉണക്ക് തെരണ്ടി ഉണ്ടായിരുന്നേ, അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ, കാരണം ഞാൻ കൂടുതൽ ലോങ്ങായിട്ട് എടുത്തിട്ടില്ല. പിന്നെ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.